ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മൾ ഇന്ന് ആധാർ കാർഡ് ഉപയോഗിച്ച് രണ്ട് ലക്ഷം രൂപ ലോൺ എങ്ങനെ നേടിയെടുക്കാം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ കാണുന്ന എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ആധാർ കാർഡ് ഉപയോഗിച്ച് എങ്ങനെ രണ്ട് ലക്ഷം രൂപ നേടിയെടുക്കാം? ഇതൊരു ലോണായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മളെല്ലാവരും നമ്മുടെ ഒരു അത്യാവശ്യ ഘട്ടത്തിലാണ് ലോണിനു വേണ്ടി ബാങ്കുകളിൽ ചെല്ലുന്നത്. ബാങ്കുകളിൽ ചെന്നാൽ നമുക്ക് വളരെ വലിയൊരു ഡോക്യുമെന്റ് എല്ലാം ഫില്ല് ചെയ്യേണ്ടതായി വരും. അതിനുശേഷം നമ്മൾ വളരെ വലിയ രേഖകൾ അവിടെ സബ്മിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ലോൺ ലഭിക്കുകയുള്ളൂ. ഇത് വലിയൊരു കടമ്പയായതുകൊണ്ട് തന്നെ സാധാരണക്കാരിൽ പലരും ബാങ്കുകളിലേക്ക് പോവാൻ മടിക്കുകയാണ് പതിവ്. എങ്ങനെ നമുക്ക് ഈ ലോൺ നേടിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. ഇതിന് ചില ക്രൈറ്റീരിയകളും സാധാരണ കുറച്ച് കാര്യങ്ങളുമാണ് പറയുന്നത്. ഇതൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ലോൺ ആയതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ നമുക്ക് ലോൺ പാസ്സായി നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നതാണ്. ആയതുകൊണ്ട് വളരെ സുലഭമായി നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ലോണാണിത്. ഇതിന് നമുക്ക് ആദ്യം ആവശ്യമായി വരുന്നത് ആധാർ കാർഡാണ്. രണ്ടാമത് ആവശ്യമായി വരുന്നത് നമ്മുടെ സാലറി സർട്ടിഫിക്കറ്റ് ആണ്. സാലറി സർട്ടിഫിക്കറ്റിൽ പതിനയ്യായിരത്തിനും ഇരുപത്തി അയ്യായിരത്തിനും ഇടയിലുള്ള സാലറി നിർബന്ധമാണ്. ഇതിൽ രണ്ട് ലക്ഷം രൂപയാണ് ലോൺ നേടിയെടുക്കാൻ കഴിയുന്നത്. പക്ഷെ നമ്മൾ ആവശ്യമാണ്, നമുക്ക് എലിജിബിലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും അമ്പത്തിയഞ്ച് ലക്ഷം വരെ ലോൺ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ആവശ്യമനുസരിച്ച്, നമ്മളുടെ എലിജിബിലിറ്റി അനുസരിച്ച് നമുക്ക് ലോൺ നേടിയെടുക്കാൻ കഴിയും. ആവശ്യമായി വരുന്ന രേഖകൾക്ക് പുറമെ നമ്മളുടെ പ്രായമെന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലായിരിക്കണം. ചില കാറ്റഗറിയിൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ നീട്ടി നൽകുന്നുണ്ട്. ഈ കാറ്റഗറിയിലിടയിൽ നമ്മൾ വരുന്ന ഒരു വ്യക്തിയാണ് നമ്മളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ലോണിന് വേണ്ടി അപേക്ഷിച്ച് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ലോണിന് അപേക്ഷിക്കുന്ന സൈറ്റ് രേഖകളോടുകൂടെ നമ്മുടെ ഒരു ആറു മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് സമർപ്പിക്കാൻ വേണ്ടി ഈ ആപ്ലിക്കേഷനിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ സാലറി സ്ലിപ്പിൽ പറയുന്ന സാലറി നമുക്ക് ക്രെഡിറ്റ് ആവുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഡീറ്റെയിൽസും നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി നമുക്ക് ഈ ലോൺ പാസ്സാവുന്നതാണ്. ഈ ലോണിന് വേണ്ടി നമുക്ക് പ്രത്യേകിച്ച് ഈടോ ജാമ്യമോ ഒന്നും നൽകേണ്ടതായി വരുന്നില്ല. ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഈ ലോണിന് എലിജിബിൾ ആണോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ സിബിൽ സ്കോർ തീർച്ചയായും പരിശോധിക്കുന്നതാണ്. നമ്മുടെ സിബിൽ സ്കോർ അറുന്നൂറ്റി അൻപതിന് മുകളിൽ തീർച്ചയായിട്ടും ഉണ്ടാവണം. അറുന്നൂറ്റി അമ്പതിന് മുകളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ലോൺ അവർ പാസ്സാക്കി തരുള്ളൂ. പിന്നെ ലോൺ അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് തവണ ലോണിന് വേണ്ടിയുള്ള അപേക്ഷ സബ്മിറ്റ് ചെയ്യാതിരിക്കുക. ഒരു തവണ സബ്മിറ്റ് ചെയ്താൽ മതി. നമുക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ അവർ ആ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലോൺ പാസ്സാക്കി തരുന്നതാണ്. ഈ ലോൺ നിങ്ങൾക്ക് തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടി തൊണ്ണൂറ്റി ആറ് മാസം വരെ കാലാവധി ആവശ്യപ്പെടാവുന്നതാണ്. തികച്ചും പൂർണ്ണമായും ഇത് ഓൺലൈനിലൂടെയാണ് ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്നത്. വ്യക്തമായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. കാരണം എററുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വീണ്ടും അവിടെ വിസിബിൾ ആവുന്നതല്ല. ആയതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്ത് നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ അക്കൗണ്ടിൽ ലോൺ ക്രെഡിറ്റ് ആവുന്നതാണ്. ഈ ലോൺ ക്രെഡിറ്റ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൽ എത്ര ശതമാനമാണ് പലിശ വരിക എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടാവും. സാധാരണ ഈ ആപ്ലിക്കേഷനിൽ പത്ത് പോയിന്റ് എട്ട് എട്ട് ശതമാനം മുതൽ ഇരുപത്തിനാല് ശതമാനം വരെയാണ് പലിശ ഈടാക്കുന്നത്. നിങ്ങൾ ഒരു ലോൺ എടുക്കാൻ ശ്രമിച്ച് ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായും അതിൽ കുറച്ച് ക്രൈറ്റീരിയാസ് എഴുതി കാണിക്കും. അത് നിങ്ങൾ തീർച്ചയായും വായിച്ചു മനസ്സിലാക്കണം. നിങ്ങൾ വായിച്ചു മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ എത്ര ശതമാനമാണ് പലിശ മെൻഷൻ ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാവുള്ളൂ. നിങ്ങളുടെ സിബിൽ സ്കോർ ബേസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ പലിശ ആഡ് ചെയ്യുക എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. സോ നിങ്ങളുടെ സിബിൽ സ്കോർ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പലിശയും കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ നിങ്ങൾ ഇതിൽ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലെൻഡർ ആപ്ലിക്കേഷൻ ആണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. എൻ ബി എഫ് സി വഴിയാണ് ഈ ലോൺ നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ എൻട്രി ചെയ്ത് ലോഗിൻ ആവാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമായ ലോണിന്റെ ഡീറ്റെയിൽസ് സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ലോണിനുള്ള അപേക്ഷ അവിടെ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഈ അപേക്ഷ സമർപ്പിക്കുന്ന മുറയ്ക്ക് അവർ പരിശോധിച്ച് നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലോൺ തീർച്ചയായും പാസ്സാക്കി തരുന്നതാണ്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ലോൺ നിങ്ങളുടെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവുന്നതാണ്. Thank you.